നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂളിലെ പ്രധാനാധ്യാപിക PS Geetha republic ദിന സന്ദേശം നൽകി.
പതാകകൾ, ഇന്ത്യ തൻ പതാകകൾ, നേടി പതാകകൾ. വർണ്ണവും വിജയമാം പ്രകാശമോടെ ധവളവർണ്ണ നടുവിൽ നരാധ്യമന്യേ നർത്തക ഗണമിതിൽ ഞാനുമൊരൽപാംഗം. വേഷമെനിക്കെന്തെന്നു വിധിപ്പതു വിബോധവച്ചിത്തം. വിശ്വപ്രിയമായി നടനം ചെയ്വതു വിധേയനൻ കൃത്യം. പരസുഖമേ സുഖമെനിക്കു നിയതം, പരദുഃഖം ദുഃഖം. പരമാർത്ഥത്തിൽ പരനും ഞാനും ഭവാനുമൊന്നല്ലേ. ഭവാനധീനം പരമെന്നുടലും പ്രാണനും അവ രണ്ടും. പരാർത്ഥമാക്കുക പകലും രാവും. പ്രഭോ നമസ്കാരം, പ്രഭോ നമസ്കാരം, പ്രഭോ നമസ്കാരം, പ്രഭോ നമസ്കാരം.
Staff secretary M Shobhana, principal in charge N Rajani, PTA president AB Noushad, PTA പ്രതിനിധി പ്രദീപ് കുമാർ, അധ്യാപകനായ മുകുന്ദൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഭരണഘടനാ ശില്പിയായ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ ഒരു ഭരണഘടനാ കമ്മിറ്റി രൂപീകരിക്കുകയും 1950 ജനുവരി 26-ന് അത് നിലവിൽ വരികയും ചെയ്തു. എന്താണ് ഭരണഘടന? നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയക്കാരെ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചിട്ടുണ്ടല്ലോ. ഭരണഘടന ഓരോ രാജ്യത്തിനും അതിൻ്റെതായിട്ടുള്ള ഭരണഘടനകളുണ്ട്. നമ്മുടെ ഭരണഘടനയ്ക്ക് വേറെയും കുറെ പ്രത്യേകതകളുണ്ട്. ഒരു രാഷ്ട്രത്തിന്റെ ഘടന എങ്ങനെയാവണമെന്നും അതെങ്ങനെ പ്രവർത്തിക്കണമെന്നും ഓരോ പൗരന്മാർക്കും എന്തൊക്കെ മൗലികാവകാശങ്ങൾ ഉണ്ട് എന്നുള്ളതൊക്കെയാണ് ഈ ഭരണഘടനയിൽ നമ്മൾ നിർവചിക്കുന്നത്. ഭരണഘടനയുടെ ആമുഖമൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവണം. ഓരോ കുട്ടിയും 10ാം ക്ലാസ് കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ UP class കഴിയുമ്പോഴേക്കും ആമുഖം എല്ലാവർക്കും അറിഞ്ഞിരിക്കണം. നമ്മളുടെ പരമോന്നതമായ ഒരു രാജ്യത്തിന്റെ പരമോന്നതമായ നിയമമാണ് ആ രാജ്യത്തിന്റെ ഭരണഘടന.
ഓരോ രാഷ്ട്രവും രാഷ്ട്രത്തിന്റെയും പ്രധാനപ്പെട്ട ഭരണഘടനയിലുള്ള ഓരോ നിയമങ്ങൾ നമ്മളുടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കുകയും ഒരു എഴുതപ്പെട്ട ലിഖിതമായ ഒരു ഭരണഘടന ഉണ്ടാവുകയും ചെയ്തു. നമുക്കറിയാം, ഒരു ഭരണഘടന അല്ലെങ്കിൽ ഒരു രാഷ്ട്രം ഭരണഘടനയിൽ നിർവചിക്കുന്നത് മതേതര ഇന്ത്യ, ജനാധിപത്യ ഇന്ത്യ.
റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ നേതൃത്വത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളും അരങ്ങേറി.
ആദ്യം തന്നെ ഞാൻ എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു. ഇന്ന് ജനുവരി 26. എല്ലാ വർഷവും ജനുവരി 26-ന് നമ്മൾ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. അന്നേ ദിവസം നമ്മൾ ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന ഇന്ത്യയുടേതാണ്. ഭരണഘടനാ പ്രകാരം ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്. പല ജാതിയിലും മതത്തിലും സംസ്കാരത്തിലും ഭാഷയിലും ഉൾപ്പെട്ട ആളുകളെ ഒന്നിച്ചു ചേർക്കുക എന്നത് വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യമാണ്. നമ്മുടെ ഭരണഘടന ഇവിടെ എത്രത്തോളം വിജയിച്ചു എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ഭരണഘടനാ പ്രകാരം നമ്മുടെ ഭരണാധികാരികളെ നമുക്ക്
Right vision news, Pazhayannur.